ഇന്ന് വെറ്റില ദീപം എങ്ങനെ തെളിയിക്കാം, നമ്മളുടെ മനസ്സിലുള്ള ഏത് ഒരു ആഗ്രഹവും എങ്ങനെ നമുക്ക് അത് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് ഈ ഒരു ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി വെറ്റില ദീപം തെളിയിക്കുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ഏതൊരു ആഗ്രഹവും സാധിച്ചെടുക്കാൻ സാധിക്കും. നോക്കാം, വീഡിയോ വിശദമായിട്ട് കേൾ കേട്ടു നോക്കുക. അതിനു മുൻപ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ മനസ്സിലുള്ള എല്ലാവിധ ആഗ്രഹങ്ങളും, നിങ്ങളുടെ മനസ്സിൽ ഏതു തരത്തിലുള്ള ആഗ്രഹമാണെങ്കിലും അത് സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദീപം തെളിയിക്കലാണ് വെറ്റില ദീപം തെളിയിക്കുക എന്ന് പറയുന്നത്. പല രീതിയിലുള്ള ദീപം തെളിയിക്കുന്നത്, ആകാശ ദീപം തെളിയിക്കുക, അതുപോലെ തന്നെ നാരങ്ങ വിളക്ക് തെളിയിക്കുക, നെല്ലിക്ക ദീപം തെളിയിക്കുക, ഇങ്ങനെ പല രീതിയിലുള്ള ദീപം തെളിയിക്കുന്നത് നമ്മൾ പതിവാണ്. അപ്പോൾ പല രീതിയിലുള്ള കാര്യങ്ങളിലൂടെയാണ് നമ്മൾ ആ ഒരു ദീപം തെളിയിക്കുന്നത്. എല്ലാ ദീപവും തെളിയിക്കുന്നത് ഒരുപോലെയല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, വീടിനകത്തും പുറത്തും ഒക്കെയായിട്ട് ദീപം തെളിയിക്കുന്ന കാര്യങ്ങളുണ്ട്. നമുക്ക് പല രീതിയിൽ ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ട് ദീപം തെളിയിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ദീപം തെളിയിച്ചാൽ മാത്രം പോരാ, നമ്മളുടെ മനസ്സും ശരീരവും ശുദ്ധിയായിട്ടൊരു പ്രാർത്ഥന കൂടി കൊടുക്കുമ്പോഴാണ് അതിൻ്റെതായിട്ടുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു സഫലീകരണം അതിന് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്, നിത്യവും നിലവിളക്ക് കൊളുത്തുന്നവരാണ് നിങ്ങൾ എങ്കിൽ നമുക്ക് വർഷത്തിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസമുണ്ട്. ആ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തിൽ പന്ത്രണ്ട് മാസമുണ്ട്. പന്ത്രണ്ട് മാസത്തിൽ ആ മാസത്തിൽ ഒരു മാസത്തിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ മുപ്പതോ മുപ്പത്തൊന്നോ അല്ലെങ്കിൽ ഫെബ്രുവരി മാസം വരികയാണെങ്കിൽ അങ്ങനെ കുറഞ്ഞ ദിവസം, അല്ലെങ്കിൽ ഒരു മാസത്തിൽ മൂലം നക്ഷത്രം ഏതെങ്കിലും ഒരു മലയാള മാസത്തിൽ നിങ്ങൾക്ക് ഇത് തുടങ്ങാവുന്നതാണ്. മൂലം നക്ഷത്രം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മൂലം നക്ഷത്രം എന്ന് പറയുന്നത് ഹനുമാൻ സ്വാമിയുടെ നക്ഷത്രമാണ്. നമുക്കറിയാം, ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ നമ്മൾ ഏറ്റവും പവർഫുള്ളായിട്ട് നമ്മൾ കരുതപ്പെടുന്ന ഒരു സ്വാമിയാണ് ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത്. അതായത് ഹനുമാൻ സ്വാമി എന്ന് പറഞ്ഞാൽ ചിരഞ്ജീവിയാണ്. അതായത് ഹനുമാൻ സ്വാമിക്ക് മരണമില്ല. ഏതൊരു മനുഷ്യജന്മം മനുഷ്യ അവതാരം എടുത്ത് പിറവിയെടുത്ത വിഷ്ണു ഭഗവാൻ പല രീതിയിൽ ദശാവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കറിയാം. ശ്രീകൃഷ്ണ ഭഗവാനാണെങ്കിലും രാമഭഗവാനാണെങ്കിലും ഒക്കെ എങ്ങനെയാണ് ഭഗവാൻ ഈ ഭൂമിയിൽ നിന്ന് പോയത് എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് അറിയുന്ന കാര്യമാണ്.
അപ്പോൾ അപ്പോൾ ഓരോ യുഗങ്ങൾ അവസാനിക്കുകയും പിന്നീട് പുതിയ യുഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇനിയൊരു യുഗം ഉണ്ടാകുകയില്ല. ഇത് ലാസ്റ്റിലെ യുഗമാണ് കലിയുഗം എന്ന് പറയുന്നത്. ഈ കലിയുഗത്തിൽ നമുക്ക് നാമജപം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എത്രമാത്രം പരീക്ഷണങ്ങളും ഒരുപാട് കാര്യങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമുക്ക് തരണം ചെയ്തു പോകുവാൻ പ്രാർത്ഥന വലിയൊരു കാര്യം തന്നെയാണ്. പ്രാർത്ഥനയിലൂടെ നമുക്ക് മോക്ഷപ്രാപ്തി ലഭിക്കുകയും പിന്നീട് നമുക്ക് ഭഗവാനിൽ ലയിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇല്ല എങ്കിൽ നമ്മളുടെ എത്രമാത്രം നമ്മൾ കുറ്റങ്ങൾ തെറ്റുകൾ ചെയ്യുന്നോ അതിനനുസരിച്ച് വീണ്ടും വീണ്ടും നമ്മൾ ജന്മം എടുത്തുകൊണ്ടേയിരിക്കണം. നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഭൂമിയിൽ ജീവിക്കുമ്പോൾ വളരെ സമാധാനത്തോടു കൂടിയും നമ്മൾ ചിന്തിക്കുന്ന രീതിയിലുള്ള ആഗ്രഹം നമുക്ക് സാധിച്ചു കിട്ടുകയും ഒക്കെ വേണം. ഇങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭൂമിയിൽ ഒരു ജീവിക്കാനുള്ള ഒരു ഉന്മേഷം ഉണ്ടാവുകയുള്ളൂ. നമ്മൾക്ക് എപ്പോഴും ദുരിതവും ബുദ്ധിമുട്ടും ആകുമ്പോൾ വളരെയധികം പ്രയാസപ്പാ പ്രയാസപ്പാടിലും കഷ്ടപ്പാടുകളും മാത്രമാകുമ്പോൾ, ദുഃഖങ്ങളും ദുരിതങ്ങളും ആകുമ്പോൾ നമുക്ക് തന്നെ മനസ്സിനൊരു മടുപ്പ് വരുന്ന ഒരു രീതി വരും. നിങ്ങൾ മനസ്സിലാക്കുക, ഒന്നുകൊണ്ടും മനസ്സ് മടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എത്ര പ്രയാസങ്ങളുണ്ടെങ്കിലും നമ്മൾ പിടിച്ചു നിൽക്കണം. ഭഗവാൻ നമുക്ക് താങ്ങാൻ പറ്റുന്നത് മാത്രമേ തരൂ, അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും തരില്ല. അപ്പോൾ നമ്മൾ ആ ഒരു പ്രയാസം നമ്മളെപ്പോഴും തരണം ചെയ്യണം. അതായത് നമ്മൾ ആലോചിക്കുക, ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ ആ പ്രോബ്ലം അതിനൊരു സൊല്യൂഷൻ ഉണ്ട്. അതായത് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിനൊരു പരിഹാരം ഉറപ്പായിട്ടും ഈ ഭൂമിയിലുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മുന്നോട്ട് മുന്നോട്ട് കാലുകൾ വെക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മനസ്സൊരു കാരണവശാലും തകരരുത്. ഏത് രീതിയിലുള്ള പ്രതിസന്ധികൾ വന്നാലും നമുക്കത് ഉറച്ച മനസ്സോടുകൂടി നിങ്ങളത് ഞാൻ ഇത് തരണം ചെയ്യും എന്ന് നിങ്ങളുടെ മനസ്സിലൊരു ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ സാധിക്കും. അതിന് നമുക്ക് വേണ്ടത് പവറായിട്ടുള്ള ഒരു മൈൻഡാണ്. ആര് നമ്മളെ തടുത്താലും നമുക്ക് ആ മൈൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് ചലിക്കാൻ തന്നെ സാധിക്കും. നമുക്ക് ഓരോരുത്തർക്കും ഇല്ലാത്തത് ആ സാധനമാണ്. അപ്പോൾ ആ മൈൻഡ് നമ്മൾ ആ ഒരു ചെങ്ങല വെച്ച് നമ്മളെ കെട്ടിയിട്ടിരിക്കണം. ആ കെട്ടിയ ചെങ്ങല പതിയെ പൊട്ടിക്കുക. അത് അതായത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൈൻഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതോടുകൂടി ആ ചെങ്ങല പൊട്ടിപ്പോവും. അപ്പോൾ നമുക്ക് മുന്നോട്ട് ചലിക്കാൻ സാധിക്കും. നമ്മളുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാകും. നിങ്ങളുടെ മനസ്സിലുള്ള ഏതൊരു ആഗ്രഹവും നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവരെ കൊണ്ട് ഒരു മൂന്നോ നാലോ പ്രാവശ്യം, ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യമൊക്കെ രാമജയം ശ്രീരാമജയം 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 അങ്ങനെ ഇരുപത്തിയൊന്ന് തവണ, ഏഴ് തവണ, മൂന്ന് തവണയൊക്കെ ഒന്ന് ഒരു നോട്ട്ബുക്ക്, അതിനായിട്ടൊരു നോട്ട്ബുക്ക് വാങ്ങി വെക്കുക. അതിനായിട്ടൊരു നോട്ട്ബുക്ക് വാങ്ങി വെച്ചിട്ട് അതിനകത്ത് പഠിക്കുന്നതിന് മുൻപ്, കുട്ടികളൊന്നും പഠിക്കാനിരിക്കുമല്ലോ, ആ പഠിക്കാനിരിക്കുന്നതിൻ്റെ തൊട്ട് മുൻപ് അവരുടെ അവരുടെ പേന വെച്ചിട്ടോ അല്ലെങ്കിൽ പെൻസിൽ വെച്ചിട്ടോ ഈ നോട്ട്ബുക്കിൽ ഒരു മൂന്ന് പ്രാവശ്യമോ ഒരു ഏഴ് പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് തവണയോ നിങ്ങൾ എഴുതിക്കുക. അവരെ കൊണ്ട് എഴുതിക്കുക, ശ്രീരാമജയം, ശ്രീരാമജയം. എവിടെയാണോ ശ്രീരാമ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുന്നത് അവിടെ ഹനുമാൻ സ്വാമിയുണ്ട്. ഹനുമാൻ സ്വാമിക്ക് ഇത്രയേറെ ശക്തിയും പവർഫുള്ളും ആയിട്ടുള്ള ഒരു സ്വാമി വേറെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കും. അത്രയ്ക്കും നമ്മളുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി രാവും പകലും നമ്മളെ കൂടെ നിൽക്കുന്ന ഒരു ഭഗവാനാണ് ശ്രീ ഹനുമാൻ സ്വാമി എന്ന് പറഞ്ഞത്. അപ്പോൾ ഹനുമാൻ സ്വാമിയുടെ പ്രസൻസ് ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ശ്രീരാമ നാ ഭഗവാന്റെ നാമം നമ്മൾ ഉച്ചരിക്കണം. അപ്പോൾ കുട്ടികൾക്ക് ഇത് ഒരു ഏഴ് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇരുപത്തൊന്ന് പ്രാവശ്യം കുട്ടികളെ കൊണ്ട് നിരന്തരം ഒരു നോട്ട്ബുക്ക് ഒരു ഒരു നോട്ട്ബുക്ക് അതിനായിട്ട് വാങ്ങി വെക്കുക. അതിനകത്ത് കുട്ടികൾ പഠിക്കുന്നതിന് മുൻപ് ഞാൻ ഈ പറഞ്ഞ പോലെ എഴുതിക്കുക. എന്നിട്ട് അത് അടച്ചു വെക്കുക. പിറ്റേ ദിവസം കുട്ടികൾ പഠിക്കാനിരിക്കുമ്പോൾ കുട്ടികളെ കൊണ്ട് ഇത് എഴുതിക്കുക. കുട്ടികൾ ഉയർന്ന നിലയിൽ പഠിക്കുകയും അവർ ഉയർന്ന നിലയിൽ ഒരു നിശ്ചയദാർഢ്യത്തോടെ കൂടി അവർക്കൊരു ലക്ഷ്യബോധം ഉണ്ടാവുകയും അവർ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. ഇതിൽ യാതൊരു സംശയമില്ല. ഇത് വിജയിച്ച കാര്യമാണ്. ഇത് ചെയ്ത് വിജയിച്ച കാര്യമാണ്. നിങ്ങൾ ചെയ്തു നോക്കുക. ഇനി എങ്ങനെയാണ് ദീപം തെളിയിക്കുന്നത് എന്ന് പറയാം. എല്ലാ മലയാള മാസത്തിലും മൂലം നക്ഷത്രം എന്ന് പറയുന്ന ഒരു നക്ഷത്രമുണ്ട്. അന്നത്തെ ദിവസം അത് രണ്ട് നക്ഷത്രം വരുന്നെന്ന് നിങ്ങൾക്ക് ഏത് നക്ഷത്രം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ആദ്യത്തതോ രണ്ടാമത്തതോ തിരഞ്ഞെടുക്കാം, അതിന് പ്രശ്നമില്ല. നിങ്ങൾക്ക് പറ്റുന്ന ഒരു മലയാള മാസത്തിലെ ഒരു മൂലം നക്ഷത്രം തിരഞ്ഞെടുക്കുക. അതിനുശേഷം വളരെ പൊട്ടലോ കീറലോ ഒന്നുമില്ലാത്ത ഒരു വെറ്റില എടുത്തിട്ട് ആ വെറ്റിലയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു മൺചിരാത് നെയ്യൊഴിച്ച് ഒരു തിരിയിട്ട് വെറ്റിലയുടെ തൂമ്പ് ഭാഗം കിഴക്കോട്ട് വെക്കുക, തിരിയും കിഴക്കോട്ട് വെക്കുക. വെറ്റിലയുടെ മുകളിൽ ഈ ദീപം തെളിയിച്ച് വെക്കുക. എന്നതിന് ശേഷം ഞാൻ ഇവിടെ പറയുന്ന മന്ത്രം മുപ്പത്തി ആറ് തവണ നിങ്ങൾ ജപിക്കുക. മാസത്തിൽ ഒരേ ഒരു പ്രാവശ്യം ജപിച്ചാൽ മതി. നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ ഏതൊരാഗ്രഹവും നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. എല്ലാ മാസവും തെളിയിച്ചോളൂ. നിങ്ങൾക്ക് പീരീഡ്സ് ടൈമിൽ തെളിയിക്കാൻ പറ്റില്ലെങ്കിൽ വീട്ടിൽ ആരെ കൊണ്ടെങ്കിലും ചെയ്യിക്കുക. ഇങ്ങനെ നിരന്തരം ഒരു ഒറ്റ മാസത്തിൽ ഒരു പ്രാവശ്യമാണിത് നമ്മൾ ചെയ്യേണ്ടത്. അത് മറക്കാതെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏതൊരു കാര്യവും നിങ്ങൾക്ക് വളരെയധികം പവർഫുൾ ആയിട്ട് തന്നെ നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ തന്നെ അത് നടന്നു കിട്ടും. അപ്പോൾ എത്ര കടമുണ്ടെങ്കിലും എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ഏത് പ്രയാസത്തിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിലും ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അതായത് വാരാഹി അമ്മ, അതുപോലെ ഹനുമാൻ സ്വാമി, ഗണപതി ഭഗവാൻ, ഇങ്ങനെയുള്ള വാരാഹമായിട്ടുള്ള, അതായത് മനുഷ്യന്റെയും മൃഗങ്ങളുടെയും തലയുള്ള ഭഗവാന്റെ ഫോട്ടോകളൊക്കെ വീട്ടിൽ വെക്കുമ്പോഴും വിഗ്രഹങ്ങളൊക്കെ വീട്ടിൽ വെച്ച് പൂജിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഹനുമാൻ സ്വാമി അതുപോലെയുള്ള പിന്നെ വാരാഹി അമ്മ ഇതൊന്നും നമ്മൾ അധികം വീട്ടിൽ വെച്ച് പൂജിക്കാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ ഗണപതി ഭഗവാന്റെ ഒരു വിഗ്രഹം നമുക്ക് എപ്പോഴും അത്യാവശ്യമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും വേണം, അതില്ലാതെ ഇരിക്കരുത്. മന്ത്രം ഞാൻ ഇനി ഇവിടെ കൊടുക്കാം. ഈ മന്ത്രം നിങ്ങൾ മുപ്പത്തി ആറ് തവണയാണ് ജപിക്കേണ്ടത്. ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. ഇങ്ങനെ നിങ്ങൾ മുപ്പത്തി ആറ് തവണ ജപിക്കുക. അപ്പോൾ ഹനുമാൻ സ്വാമിയുടെ പട്ടാഭിഷേകത്തിന്റെ ഒരു ഫോട്ടോ, അതായത് ശ്രീരാമ ഭഗവാനും സീതാദേവിയും എല്ലാ ദേവഗണങ്ങളുമുള്ള പട്ടാഭിഷേകത്തിന്റെ ഒരു ഫോട്ടോ വീട്ടിൽ വാങ്ങി സൂക്ഷിക്കുന്നത് വളരെ ഉത്തമമാണ്. അത് കിട്ടുമെങ്കിൽ അത് വാങ്ങി വെക്കുക. അപ്പോൾ മന്ത്രം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഈ മന്ത്രം നിങ്ങൾ മുപ്പത്തി ആറ് തവണ ജപിക്കുക. അന്നത്തെ ദിവസം മുപ്പത്തി ആറ് തവണ ജപിക്കുക. മൂലം നക്ഷത്രത്തിന്റെ അന്ന് മാത്രം ഈ ദീപം തെളിയിച്ചാൽ മതി. അപ്പൊ മാസത്തിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ഈ ദീപം തെളിയിക്കുമ്പോൾ ഭഗവാൻ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.